യാതൊരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇത് നമ്മുടെ ആരോഗ്യരംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യച്യുതിയുടെ വിഷയമാണ്. നമ്മളൊക്കെ തന്നെ പലതല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് പല ആശുപത്രികളിൽ പോകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയത്തിൻ്റെ നേർചിത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ ആശുപത്രിയിൽ, പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി ചികിത്സിച്ച് ഭേദമാകാതെ വരുമ്പോൾ റഫറൽ ആശുപത്രി എന്നുള്ള രീതിയിലാണ് തിരുവനന്തപുരം തൊട്ടുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലേക്ക് പേഷ്യൻസ് പോകുന്നത്. മെച്ചപ്പെട്ട ചികിത്സയാണ് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളതാണ് നാം അതിന് കണ്ടിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു കാര്യം. ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് രോഗികൾ പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു നമ്മുടെ കേരള സംസ്ഥാനം എന്നുള്ളതാണ് സത്യം. ഒരു മനുഷ്യൻ അയാളുടെ ചെറുപ്പകാലത്ത് വിദ്യാർത്ഥിയായിരിക്കെ 1984 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൃക്കരോഗിയായി ചെല്ലുന്നു. ചെറിയ അസുഖമുള്ളായിരുന്നു. ഒന്നോ രണ്ടോ മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ആ വിദ്യാർത്ഥി അവിടുന്ന് പോകുന്നു. അന്ന് അവിടെ ഇരുന്ന് കിടക്കുന്ന സമയത്ത് ഈ ഡോക്ടർമാരും അവിടുത്തെ രോഗികളുടെ കഷ്ടപ്പാടൊക്കെ കണ്ട് പഠിച്ചു മിടുക്കനായിട്ട് എനിക്കൊരു ഡോക്ടറാവണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് ഗവൺമെൻറ് കോളേജിലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും പഠിച്ച് യൂറോളജി വിഭാഗം മേധാവിയായ ഒരു മനുഷ്യനുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങൾക്ക് അദ്ദേഹത്തെപ്പറ്റി കഴിഞ്ഞ മണിക്കൂറുകൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം കേരള സമൂഹത്തോട് തുറന്നു പറയാൻ ശ്രമിച്ച ഒരു കാര്യമുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 2025 അദ്ദേഹം 84 അദ്ദേഹം രോഗിയായി ചെല്ലുന്ന സമയത്ത് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു. 2025 അഗ്രികൾച്ചർ കോളേജിലെ വിദ്യാർത്ഥിയായ ഒരു പയ്യൻ, 23 വയസ്സുള്ള പയ്യൻ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായമുള്ള പയ്യൻ അദ്ദേഹത്തെ കാണുവാൻ ചെല്ലുന്നു വയറിന് വേദനയായിട്ട്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അവൻ പഠിച്ച് പരീക്ഷ എഴുതിയതിന് ശേഷം വരാമെന്ന് പറഞ്ഞ് 2-3 മാസം കഴിഞ്ഞ് വരുമ്പോൾ ഡോക്ടർ അവനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നീ രോഗമല്ലേ, നിൻ്റെ രോഗം മാറ്റിയിട്ട് വേണ്ടായിരുന്നോ, ചികിത്സയ്ക്ക് നിനക്ക് അടുത്തൊരു ചാൻസ് കൂടി ഇല്ലായിരുന്നു എന്നൊക്കെ അവൻ്റെ രക്ഷകർത്താവിനോട് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തയ്യാറാവാൻ പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയുള്ള രോഗികൾക്ക് ഡേറ്റ് കൊടുത്തിരിക്കുന്ന ഡോക്ടറാണെന്ന് ഓർക്കണം. ആ ഡോക്ടർ ഉടൻ തന്നെ നോക്കുമ്പോൾ ഈ പയ്യന് തൻ്റെ മകൻ്റെ പ്രായമുള്ള പയ്യൻ്റെ ഓപ്പറേഷന് വേണ്ട ഉപകരണങ്ങൾ ആ ആശുപത്രിയിൽ ലഭ്യമല്ല എന്നുള്ള സത്യമാണ് അദ്ദേഹത്തിന് പുതിയൊരു വെളിപ്പെടുത്തലുമായി മുമ്പോട്ട് വരാൻ തയ്യാറാക്കിയത്. നമുക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ട്. നമ്മുടെ മക്കൾ പഠിച്ച സ്കൂളിലെ യൂണിഫോം കാണുമ്പോൾ, നമ്മുടെ മക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളെ ആൺകുട്ടികളെയും കാണുമ്പോഴൊക്കെ അവരോടൊരു അടുപ്പം തോന്നാറുണ്ട്. ഡോക്ടറെ വെളിപ്പെടുത്തൽ വന്ന സെക്കൻഡുകൾക്കുള്ളിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്കിലൂടെയാണത് പുറത്തു പറഞ്ഞത്. ഫേസ്ബുക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിനെതിരെ അവിടുത്തെ ഡോക്ടർമാരുടെ സംഘടനയുടെ നേതാവ് വന്നിട്ട് ഇവിടെയെല്ലാം ഭദ്രമാണെന്ന് പറഞ്ഞു. ഭദ്രമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഈ കിട്ടാവുന്ന മൂത്രാശയ കല്ല് പൊട്ടിക്കുന്നതിനുള്ള ഉപകരണം അവിടെ ലഭ്യമല്ല, ലാപ്രോസ്കോപ്പിക്കുള്ള ഉപകരണം ലഭ്യമല്ല. ലേറ്റസ്റ്റായ ഉപകരണം ഈ മൂത്രാശയ കല്ല് പൊട്ടിക്കുന്നതിനായിട്ടുണ്ട്. അത് അദ്ദേഹം 2 വർഷത്തിന് മുമ്പ് തന്നെ പറഞ്ഞാണ്, ഇങ്ങനൊരു സംഭവമുണ്ട്, രോഗികളെ കുറേ പേരെ കൂടി കൂടുതലായിട്ട് നോക്കി വിടാം, അതിനുള്ള അനുമതി ഉണ്ടാക്കണം, അതിനുള്ള സാധനം വാങ്ങിത്തരണമെന്ന് ആശുപത്രി വികസന സമിതിയോടും സൂപ്രണ്ടിനോടും പ്രിൻസിപ്പലിനോടും പറഞ്ഞു. പക്ഷേ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഒരു വർഷം മുമ്പ് മന്ത്രിയുടെ PA അദ്ദേഹത്തെ മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ശകാരിച്ചു. ശകാരിച്ചത് വേറൊന്നിനുമല്ല, അയാൾ അവിടെയുള്ള മന്ത്രിയുടെ PAക്ക് താല്പര്യമുള്ള ഒരു പേഷ്യൻ്റ് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കാര്യമായി അവരെ പരിഗണിച്ചില്ല എന്നാണ് പറഞ്ഞത്. പരിഗണിക്കാത്ത കാരണം എന്താണെന്ന് ഡോക്ടർ അപ്പോൾ തന്നെ പറഞ്ഞു, ഇന്ന കാരണം കൊണ്ടാണ്, ഞാൻ അശക്തനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് പറഞ്ഞത്. ആശുപത്രി വികസന സമിതിക്ക് ഫണ്ടുണ്ട്, കിഫ്ബിയുടെ ഫണ്ടുണ്ട്, അതെല്ലാം ചെന്ന് HDCയിൽ ചെന്നിട്ട് HDC തീരുമാനമെടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അടിയന്തര തീരുമാനമെടുത്ത് ചെയ്യേണ്ടത്. നമുക്ക് 4 വർഷം കഴിഞ്ഞ മാസം കഴിഞ്ഞ് പണിയുന്ന പാലത്തെ പറ്റിയല്ല പറയേണ്ടത്. തൻ്റെ മുമ്പിൽ കിടക്കുന്ന രോഗി ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്റർ ടേബിളിൽ കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി കരയുന്ന ഒരു ഡോക്ടറെയാണ് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ഹാരിസിലൂടെ ഞാൻ കണ്ടത്. 2023 തൊട്ട് പറയാൻ ESWL എന്ന് പറയുന്ന ഒരു ഉപകരണത്തിന് വേണ്ടി പറയുകയാണ്, ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആരോഗ്യ കേരളം മഹനീയമായ കേരളമാണെന്നും തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലുള്ള ആശുപത്രിയെ പറ്റിയാണ് നമ്മൾ ഈ വാർത്ത കേൾക്കുന്നത്. അവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവർക്കും ഇത്തരം അനുഭവങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ഒരാളിനെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ലക്ഷക്കണക്കിന് രൂപ, 10, 20, 25 ലക്ഷം രൂപ കൊടുത്തുപോലെ അദ്ദേഹത്തെ അവിടേക്ക് അവർ സ്വീകരിക്കും. കാരണം രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തന്നെ സൂചിപ്പിച്ചാൽ ഒരു വർഷം 360 ദിവസം അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇന്നും അദ്ദേഹം ഞായറാഴ്ച ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാഷ് ലീവുകളും അല്ലാത്ത ലീവുകളുമായി ഇഷ്ടം പോലെ ലീവുകൾ അദ്ദേഹത്തിന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇത്തരം തുറന്നു പറച്ചിലുമായിട്ട് മുമ്പ് രാവിലെ 6 മണി തൊട്ട് രാത്രി 6 മണി വരെ, വൈകിട്ട് 6 മണിക്ക് ആഹാരം കഴിക്കുകയും രാത്രി 10 മണി 12 മണി വരെ ജോലി ചെയ്യുകയും യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയായി ചുമതലയേറ്റ നാളെ മുതൽ ആ ചുമതല എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രോഗികളോടൊപ്പം നിൽക്കുകയും അതിനുശേഷം അവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യൻ കരഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ വന്നു എന്നുള്ള ഓർക്കണം. അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നത് സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വീട് മാത്രമാണ്. അദ്ദേഹത്തിന് കോടികൾ ആസ്തിയില്ല. അതുകൊണ്ട് എന്ത് പറ്റും, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സിനോ മറ്റുള്ളവർക്കൊന്നും അദ്ദേഹത്തിന് വലിയ കാര്യമായി കാണേണ്ടി വരുന്നില്ല, കൈക്കൂലി വാങ്ങുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും വലിയ പാപം എന്ന് വേണം ഇന്ന് നമുക്ക് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാൻ സാധിക്കുന്നത്. തൻ്റെ മനസാക്ഷിക്കനുസരിച്ച് രോഗികളെ ചികിത്സിക്കുക എന്നൊരൊറ്റ കാര്യം മാത്രമേ അദ്ദേഹം അതിലൂടെ നമ്മുടെ സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഇതാണ് നടക്കുന്നത്. അല്ലാതെ രോഗികൾ ഇങ്ങോട്ട് വരണ്ടെന്നല്ല പറഞ്ഞു. വരുന്ന എല്ലാ രോഗികളെയും ചികിത്സിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് അതിനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്നാണ് പറയുന്നത്. കിളയ്ക്കാൻ വരുന്നവന് കുന്താലിയോ കോടാലിയോ അല്ലെങ്കിൽ തൂമ്പയോ കൊടുത്തില്ലെങ്കിൽ അവൻ എവിടുത്തെ കിളയ്ക്കും? മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയിട്ടോ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടോ ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിട്ടോ കാര്യമില്ല. അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഒരു സർക്കാരിൻ്റെ പ്രധാന ചുമതല. സ്വകാര്യ ആശുപത്രികളിലേക്ക് രോഗികൾ കടന്നു പോകുന്നൊരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാണ് അടൂരിൽ സ്വദേശിയായ ഒരു കോളേജ് പിന്നെ ഹോസ്പിറ്റൽ നടത്തുന്ന ആൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് വേദിയിൽ സംസാരിച്ചു. എന്താണ് സംസാരിച്ചതെന്നറിയോ? ഈ മുഖ്യമന്ത്രി വന്നതിന് ശേഷം ആശുപത്രികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, നന്നായി പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഏത് ആശുപത്രിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളായിരിക്കും. മെഡിക്കൽ ഇൻഷുറൻസ് കൂടെ ഉള്ളതുകൊണ്ട് മിക്ക രോഗികളും ഇന്ന് പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്നതിൻ്റെ കാരണം തന്നെ ഈ പറഞ്ഞ ഗവൺമെൻറ് അനാസ്ഥ മൂലം സർക്കാർ ഡോക്ടർമാർക്ക് ശരിയായ രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ലപോലെ പഠിച്ച് നല്ല അറിവുള്ളവരാണ് സർക്കാർ ആശുപത്രി ഡോക്ടർമാർ. അവർക്ക് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാനൊരു എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയാം. നിങ്ങൾക്കറിയാം, പിസ്റ്റുല, കത്തീറ്റർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വൃക്ക രോഗികൾക്ക് ഡയാലിസിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. പിസ്റ്റുല ഇടുന്നത്, അതായത് ഈ ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ ഒരു സമുദായത്തിൻ്റെ പേരുള്ള ഹോസ്പിറ്റലിൽ അവർക്ക് ഒന്ന് രണ്ട് ബ്രാഞ്ചൊക്കെ ഉണ്ട്. ആ പേര് പറയുന്നതിന് കുഴപ്പമില്ല, തിരുവല്ല ആസ്ഥാനമായിട്ടുള്ളതാണ്. 2-3 ഹോസ്പിറ്റലുണ്ട് സഭയുടെ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം ഡോക്ടറല്ല അവിടെ പിസ്റ്റുല ഇടുന്നത്. പിസ്റ്റുല ഇടുന്നതിന് 30-35,000 രൂപയാണ് അവർ വാങ്ങുന്നത്. ഇതേ സാധനം നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സാധനം വാങ്ങിക്കൊടുത്താൽ മതി. പക്ഷേ ആ സാധനം വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നത് എന്താണ്? അവിടെ സാധനം ഇല്ലാത്തതുകൊണ്ടാണ്. ഈ പിസ്റ്റുല ഈ തിരുവല്ലയിലെ ഹോസ്പിറ്റലിൽ ഇടുന്നത് ഡോക്ടറല്ല, ടെക്നീഷ്യന്മാരെ. നേഴ്സിംഗ് കഴിഞ്ഞ് ഇതിൻ്റെ ടെക്നിക്കൽ വിഭാഗത്തിൽ പഠിക്കുക പോലും ചെയ്യാത്ത നഴ്സുമാരെ കൊണ്ടാണ് ഇരിക്കുന്നത്. കത്തീഡ്രൽ എന്ന് പറയുന്ന സാധനം എമർജൻസി ആയിട്ട് 3 മാസത്തേക്കൊക്കെ ഇരിക്കുന്നതാണ്. അതും 10,000 15,000 രൂപ എടുത്തിട്ടാണ് മേടിക്കുന്നത്. പിന്നെ അതിൻ്റെ ഓപ്പറേഷൻ ചെലവ്, ഇങ്ങനെ സർജിക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജ് പോലും പോകുന്നത്. ഒരിക്കലെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ പോയിട്ടുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൻ്റെ കാരണം രോഗികൾക്ക് ആനുപാതികമായ ഡോക്ടർമാരും സ്റ്റാഫും നഴ്സും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യവും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എവിടെയാണ് ഈ ആരോഗ്യ കേരളം നമ്പർ 1 ആകുന്നത്? ഒരു കാര്യമുള്ളൂ ഇതിൻ്റെ പിന്നിൽ. ഒരിക്കൽ MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ, കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം അവർക്ക് സൗജന്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടും ലോകത്തിൻ്റെ ഏത് ഭാഗത്തും. അതിനെ ഒരിക്കൽ എതിർത്തുകൊണ്ടോ അല്ല അതുകൊണ്ടുള്ള ഗുണകരമായ ഒരാൾ പണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന VM Sudheeran അടൂരിൽ വെച്ചിട്ട് നാച്ചുറോപ്പതിയുടെ കോൺഫറൻസിൽ വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ MLA MP ആയതുകൊണ്ടാണ് എനിക്ക് വിദേശ രാജ്യത്ത് പോയി ഹൃദയത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിച്ചതെന്ന് വളരെ കരുതലോടുകൂടി അദ്ദേഹം പറഞ്ഞു. കരുതലോടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും ഈ അവസരം വേണമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന നിങ്ങൾ ഓർക്കുക, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ഇങ്ങനെയാണ്. ഈ പറഞ്ഞ ഡോക്ടർ ഹാരിസ് എന്ന് പറഞ്ഞ ആൾ രോഗികളോട് പറഞ്ഞു, രോഗികളുടെ ബന്ധുക്കളോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാ കാര്യങ്ങൾ, ഈ ഉപകരണം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രോഗികളുടെ ബന്ധുക്കൾ UPI വഴി പൈസ അയച്ചു കൊടുത്ത് എറണാകുളത്തും സാധനം വരുത്തി വരെ അദ്ദേഹം ചികിത്സ നടത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു രൂപ കൈക്കൂലി മേടിച്ചതായിട്ടോ അദ്ദേഹത്തിന് ഒരു വിജിലൻസ് എൻക്വയറിയോ ഇല്ല എന്നുള്ളതാണ് സത്യം.
സത്യസന്ധനായ ഒരു മനുഷ്യൻ്റെ, ഒരച്ഛൻ്റെ, ഒരു രോഗിയുടെ രോദനമായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ശരിക്കൊരു ഡോക്ടർ രോദനം, രോഗിയുടെ രോദനമല്ല, ഡോക്ടർ രോദനം. എനിക്ക് ജോലി ചെയ്യാൻ ആ മനസ്സാണ്. 56 വയസ്സുള്ള എനിക്ക് ഇനി 6 വർഷം കൂടി ജോലി ചെയ്യുക, അത് പൂർണ്ണമായും ഞാൻ ജോലി ചെയ്തിട്ട് സർക്കാർ സേവനം നടത്തി രോഗികളെ സേവിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റൂ എന്ന നിശ്ചയദാർഢ്യമുള്ള ഒരു മനുഷ്യൻ്റെ ആത്മരോദനമല്ല, പുറത്തേക്ക് പൊട്ടിപ്പുറപ്പെട്ട രോദനമാണ്. കണ്ണുനീർ ഇല്ലായിരുന്നു എന്നും മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കാണുന്ന അപൂർവം അപൂർവം മനുഷ്യരിൽ മനുഷ്യസ്നേഹിയായ, മനുഷ്യനെ ജീവന് വില കൊടുക്കുന്ന ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞ കുറേ 3-4 ദിവസമായി കേരള സമൂഹം. ഇനി നിങ്ങൾ തീരുമാനിക്കുക, ആരോഗ്യ കേരളം നമ്പർ 1 ആണോ, ആരോഗ്യ കേരളം ശരശയ്യയിലാണോ? എന്തായാലും ഈ കപ്പൽ ആടി ഉലയുകയല്ല, ഈ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. വാചക കസരത്ത് നല്ലതാണ്, അത് പ്രവൃത്തിയിലാണ് വേണ്ടത്. അധികാര സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ വാചക കസരത്ത് കൊണ്ട് കാര്യമില്ല. പിന്നെ രോഗി അത് തൊട്ടറിയുകയല്ല വേണ്ടത്, അവൻ അനുഭവിച്ചറിയുകയാണ് വേണ്ടത്. തൻ്റെ സമൂഹം, തൻ്റെ ആശുപത്രി ഇങ്ങനെയാണെന്ന്. അതിനുവേണ്ടിയുള്ള പ്രയത്നമാകണം ഓരോ ഭരണാധികാരിക്കും ഉണ്ടാകുന്നത്. ആരെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. കുറ്റം പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് നമുക്ക് വേണ്ടിയാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.